Hello, Grape Medias സ്വാഗതം. ഇന്ന് ഒക്ടോബർ 5-ാം തീയതി കേരള ബോക്സ് ഓഫീസിലോടുന്ന ചിത്രങ്ങളുടെ കളക്ഷൻ റിപ്പോർട്ടുകളുമായി നമ്മൾ വീണ്ടും എത്തിയിരിക്കുകയാണ്. അപ്പോൾ നിങ്ങളുടെ എല്ലാവരുടെയും കട്ട സപ്പോർട്ട് പ്രതീക്ഷിക്കുന്നു. വീഡിയോ മുഴുവനായി കാണാൻ ശ്രമിക്കുക, നിങ്ങൾ പോരായ്മകൾ ഒന്ന് പറയുക. അപ്പോൾ നമുക്ക് നേരെ കളക്ഷൻ കാര്യങ്ങളിലേക്കൊക്കെ ആയിട്ട് വരാം. സ്ഥിരം പോലെ തന്നെ നമുക്ക് ആദ്യം ബാഹുബലിയുടെ കളക്ഷൻ റിപ്പോർട്ടുകളിലേക്ക് തന്നെ കടന്നു വരാം. ബാഹുബലി റീ റിലീസ് ചിത്രമായി വന്നിരിക്കുകയാണ്. ആദ്യ പാർട്ടും രണ്ടാം പാർട്ടും കൂടി ഒരുമിച്ച് ചേർത്ത് SS Rajamouli Prabhas team ഒരുക്കിയിരിക്കുന്ന ഈ ഒരു ചിത്രം ഗംഭീര വിരുന്നൊരുക്കി മുന്നോട്ട് പോകുമ്പോൾ കേരളത്തിൽ ഇന്ന് 156 ഷോകളിൽ നിന്ന് 2500ഓളം ടിക്കറ്റുകൾ വിറ്റുപോയി. സിനിമയ്ക്ക് ഇന്ന് വന്നിരിക്കുന്നത് 3,97,000 രൂപയോളമാണ്. അതായത് 6 ലക്ഷം രൂപയ്ക്ക് മുകളിൽ ഇന്നും സിനിമയ്ക്ക് കളക്ഷൻ വരുമെന്നുള്ള പ്രതീക്ഷിക്കുകയാണ്. കഴിഞ്ഞ ദിവസങ്ങളിലെല്ലാം തന്നെ 6 ലക്ഷം 7 ലക്ഷം രൂപ റേഞ്ചിലാണ് തിങ്കൾ മുതൽ സിനിമയ്ക്ക് വന്നിരിക്കുന്നത്. ഒരു 92,76,000 രൂപയാണ് ട്രാക്ഡ് കളക്ഷൻസിലൂടെ വന്നിരിക്കുന്നത്. അതായത് ഒരു 1.25 കോടിക്ക് മുകളിൽ കേരള ബോക്സ് ഓഫീസിൽ നിന്ന് സിനിമ നേടിയിരിക്കുന്നു. ആദ്യ 2 ദിവസങ്ങൾ കൊണ്ട് തന്നെ 40 കോടിയോളം രൂപ നേടി എന്നുള്ള റിപ്പോർട്ടുകൾ പുറത്തു വരുന്നു. എന്നാലും മികച്ച ലെവലിലാണ് ഈ ഒരു സിനിമ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. നമുക്ക് നെക്സ്റ്റ് സിനിമയുടെ കളക്ഷൻ അപ്ഡേറ്റുകളിലേക്ക് വരാം. പെറ്റ് ഡിറ്റക്റ്റീവ് ഇന്ന് 21-ാം ദിനത്തിലേക്ക് പോവുകയാണ്. ഈ ഒരു കാലഘട്ടത്തിൽ ഏറ്റവും മികച്ച രീതിയിലുള്ള ഒരു സക്സസ്സായി മാറുന്ന ചിത്രമായി ഈ സിനിമ മാറിയിരിക്കുന്നു. 264ഓളം ഷോകൾ ട്രാക്ക് ചെയ്തപ്പോൾ 4000-നടുത്തുള്ള ടിക്കറ്റുകളാണ് ഇന്ന് സിനിമയ്ക്ക് ഇതുവരെ വിറ്റുപോയിരിക്കുന്നത്. 6,44,600 രൂപയോളമാണ് ഇതുവരെ ട്രാക്കിംഗ് ആയിട്ട് വന്നിരിക്കുന്നത്. അതായത് പ്രതീക്ഷിക്കുന്നത് സിനിമയ്ക്ക് ഇന്ന് ഏകദേശം 8 ലക്ഷം രൂപയോളം വരുമെന്നുള്ളതാണ്. കഴിഞ്ഞ ദിവസങ്ങളിലെല്ലാം 9 ലക്ഷം രൂപയ്ക്ക് അടുത്താണ് സിനിമയ്ക്ക് കളക്ഷൻ വന്നത്. ട്രാക്കിങ്ങിലൂടെ മാത്രം കേരള ബോക്സ് ഓഫീസിൽ നിന്ന് 9 കോടി 1 ലക്ഷം രൂപയോളമാണ് സിനിമ ഇപ്പോൾ നേടിയിരിക്കുന്നത്. അതായത് 10.5 കോടിയും കഴിഞ്ഞ് സിനിമ കേരള ബോക്സ് ഓഫീസിൽ മുന്നോട്ട് പോകുന്നു. വേൾഡ് വൈഡ് ബോക്സ് ഓഫീസിൽ നിന്ന് 14 കോടിയും കടന്ന് മികച്ച ഒരു വിജയമായി മാറുന്നു. ഷറഫുദ്ദീൻ്റെ മികച്ച ഒരു സിനിമയായി ഈ ഒരു സിനിമ കാണാം. ഏറ്റവും കൂടുതൽ കളക്ഷൻ നേടുന്ന ചിത്രമായിരിക്കുന്നു. പ്രണീഷ് വിജയൻ്റെ മികച്ച ഡയറക്ഷൻ. ഇത്ര ഗംഭീരമായിട്ടുള്ള സിനിമകൾ ഇവിടെ ഓടിക്കൊണ്ടിരിക്കുമ്പോൾ അതിനിടയിൽ സിമ്പിളായിട്ട് തല ഉയർത്തി തന്നെ നിൽക്കുകയാണ് ഈ ഒരു ചിത്രം. ഡയസ് ഇറ പ്രണവ് മോഹൻലാലിൻ്റെ ചിത്രം ഇന്ന് 7-ാം ദിനത്തിൽ ഓടിക്കൊണ്ടിരിക്കുന്നു. ക്ഷമിക്കുക, 6-ാം ദിനം ഓടിക്കൊണ്ടിരിക്കുന്നു. 6-ാം ദിനത്തിലും സിനിമയ്ക്ക് അതിഗംഭീര കളക്ഷൻ എന്ന് തന്നെയാണ് വിശേഷിപ്പിക്കാനുള്ളത്. 1316ഓളം ഷോകൾ ട്രാക്ക് ചെയ്യപ്പെട്ടിരിക്കുന്നു. ഇതിനോടകം തന്നെ 91,000 ടിക്കറ്റുകൾ വിറ്റുപോയിരിക്കുന്നു. തിയേറ്റർ ഒക്യുപ്പൻസി വന്നിരിക്കുന്നത് 25%. 1 കോടി 54 ലക്ഷം രൂപയോളം സിനിമയ്ക്ക് ട്രാക്കിങ്ങിലൂടെ നേടാൻ കഴിഞ്ഞിരിക്കുന്നു. കഴിഞ്ഞ 2 ദിനങ്ങളിലും സിനിമയ്ക്ക് 2 കോടിക്ക് മുകളിൽ, അതായത് ഇന്നലെ 2 കോടി 10 ലക്ഷം രൂപയ്ക്കടുത്തും തിങ്കളാഴ്ച 2 കോടി 61 ലക്ഷം രൂപയ്ക്കടുത്തുമാണ് ട്രാക്കിങ്ങിലൂടെ വന്നത്. അതായത് തിങ്കളാഴ്ച 2 കോടി 85 ലക്ഷം വന്നെങ്കിൽ ഇന്നലെ നമുക്ക് 2 കോടി 25 ലക്ഷം രൂപയോളമാണ് കളക്ഷനായി വന്നത്. ഇന്നും സിനിമ 2 കോടി 20 ലക്ഷം രൂപയ്ക്ക് അടുത്തേക്ക് എത്തുമെന്നുള്ള പ്രതീക്ഷ തന്നെയാണ്. ട്രാക്കിങ്ങിലൂടെ 20 കോടിക്ക് മുകളിലാണ് സിനിമ, അല്ലെങ്കിൽ 20 കോടി 51 ലക്ഷം രൂപ എത്തിയെന്ന് തന്നെയാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. എന്തായാലും വേൾഡ് വൈഡായിട്ട് സിനിമ ഇന്നത്തോടെ 50 കോടി തൂക്കും. ഹാട്രിക് 50 കോടിയിലേക്ക് പ്രണവ് മോഹൻലാൽ എത്തുന്നു. അതിഗംഭീരമായിട്ടുള്ള ഒരു ഹൊറർ സിനിമ. ആ ഒരു ചിത്രത്തിനെ എല്ലാ ഡിപ്പാർട്ട്മെൻറ്റും അതിഗംഭീരം. പ്രത്യേകിച്ച് പ്രണവ് മോഹൻലാലിൻ്റെ പ്രകടനം മിന്നുന്ന പ്രകടനം എന്ന് തന്നെ പറയാം. അതെ, അങ്ങനെ ഗംഭീരമായിട്ടുള്ള ഒരു സിനിമ മലയാളത്തിൽ വരുന്നു. അടുത്ത 100 കോടിയാണോ എന്നുള്ളതിന് ഉത്തരം നിങ്ങൾ തന്നെ പറയുക കമൻസിലൂടെ.
50 ദിവസം ഇവിടെ തൂക്കിയിട്ടേ പോകൂ ഉള്ളൂ എന്നാണ് ബാൾട്ടി പറയുന്നത്. ഇന്ന് 41-ാം ദിനത്തിൽ സിനിമയ്ക്ക് 7ഓളം ഷോകൾ ട്രാക്ക് ചെയ്തപ്പോൾ 350-നടുത്തുള്ള ടിക്കറ്റുകളാണ് വിറ്റുപോയിരിക്കുന്നത്. 33% തിയേറ്റർ ഓക്യുപ്പൻസിയിൽ സിനിമ 69,000 രൂപയ്ക്ക് മുകളിൽ നേടിയിരിക്കുന്നു. ഇന്നലെ 68,000 രൂപയാണ് ഫൈനൽ കളക്ഷനായി വന്നെങ്കിൽ ഇന്ന് അതിന് മുകളിലുള്ള കളക്ഷനായി സിനിമ നിൽക്കുന്നു. 75 ലക്ഷം രൂപയ്ക്ക്, ക്ഷമിക്കുക, 75,000 രൂപയ്ക്ക് മുകളിലേക്ക് സിനിമ എത്തുമെന്നുള്ള പ്രതീക്ഷയാണ് ഇന്ന്. ഇതുവരെ ട്രാക്കിങ്ങിലൂടെ 7 കോടി 86 ലക്ഷം രൂപ നേടിയ ചിത്രം കേരള ബോക്സ് ഓഫീസിൽ നിന്ന് 10 കോടിയും കടന്ന് വേൾഡ് വൈഡ് ബോക്സ് ഓഫീസിൽ 14 കോടിയും കടന്ന് മിന്നുന്ന പ്രകടനവുമായി മുന്നോട്ട് പോകുന്നു. മലയാളത്തിൽ വന്ന് അട്ടഹാസം മുഴക്കുന്ന ചിത്രമായി മാറിയിരിക്കുന്നു ഡൂഡ്. ഇന്ന് 20 ദിനങ്ങൾ സിനിമ തികച്ചോടുമ്പോൾ 18 ഷോകളാണ് ട്രാക്ക് ചെയ്യപ്പെട്ടിരിക്കുന്നത്. 180ഓളം ടിക്കറ്റുകൾ വിറ്റുപോയതായി കണക്കുകൾ സൂചിപ്പിക്കുന്നു. 30,000 രൂപയോളമാണ് സിനിമയുടെ കളക്ഷനായി വരുന്നത്. ഒരു തമിഴ് സിനിമയ്ക്ക് പ്രത്യേകിച്ച് ഈ ഒരു സീസണിൽ ഒരുപാട് മലയാള സിനിമകൾ ഇറങ്ങുന്നതിനിടയിൽ മികച്ച കളക്ഷനായിട്ട് തന്നെ വരുന്നു. 3 കോടി 40 ലക്ഷം രൂപയോളമാണ് സിനിമയ്ക്ക് കേരള ബോക്സ് ഓഫീസിൽ നിന്ന് ട്രാക്ഡായിട്ട് വന്നത്. അതായത് 3.75 കോടി 4 കോടിക്കടുത്താണ് സിനിമയുടെ കേരള ബോക്സ് ഓഫീസ്. വമ്പൻ ബ്ലോക്ക് ബസ്റ്റർ അടിച്ചിരിക്കുന്നു ഈ ഒരു സിനിമ മലയാളത്തിൽ. കാന്താരയുടെ കാര്യങ്ങളിലേക്ക് നമുക്ക് കടന്നു വരാം. കാന്താര 35-ാം ദിനത്തിൽ കളം നിറഞ്ഞാടുകയാണ്. OTTയിൽ വന്നിട്ടും സിനിമയ്ക്ക് കേരളത്തിൽ മികച്ച രീതിയിലുള്ള കളക്ഷൻ തന്നെയാണ്. 55 ഷോകളിൽ നിന്ന് 1800ഓളം ടിക്കറ്റുകളാണ് ഇന്നും വിറ്റുപോയിരിക്കുന്നത്. 2,45,000 രൂപ ഇതിനോടകം വന്നു. കഴിഞ്ഞ ദിവസങ്ങളിലെല്ലാം തന്നെ 3 ലക്ഷം രൂപയ്ക്ക് മുകളിലാണ്. ഇപ്പം 2 കോടിയല്ല, 2,44,000 രൂപയാണ് വന്നിരിക്കുന്നത്. കഴിഞ്ഞ ദിവസങ്ങളിൽ 3 ലക്ഷം രൂപയ്ക്ക് മുകളിൽ വന്ന ചിത്രം കേരള ബോക്സ് ഓഫീസിൽ നിന്ന് 51 കോടിയിലേക്ക് എത്തുന്നു. 50 കോടി 91 ലക്ഷം രൂപയാണ് ട്രാക്കിങ്ങിലൂടെ വന്നിരിക്കുന്നത്. 58 കോടി കേരള ബോക്സ് ഓഫീസിൽ നിന്ന് നേടിയ ചിത്രം 900 കോടിയുടെ പോസ്റ്ററിന് വേണ്ടി നമ്മൾ കാത്തിരിക്കുകയാണ്. എന്തായാലും OTTയിൽ ഇറക്കിയത് വലിയ ചതിയായി പോയെന്ന് മാത്രമാണ് പറയാനുള്ളത്. അല്ലെങ്കിൽ 1000 കോടി തൂക്കേണ്ട ചിത്രമായിരുന്നു. ഇനി നമുക്ക് നേരെ മാത്യൂസിൻ്റെ നൈറ്റ് റൈഡേഴ്സ് എന്ന ചിത്രത്തിൻ്റെ കളക്ഷനിലേക്ക് ആണ് നമ്മൾ നോക്കുന്നത്. 13 ദിനങ്ങൾ പിന്നിടുമ്പോൾ 216ഓളം ഷോകളിൽ നിന്ന് 2500ഓളം ടിക്കറ്റുകളാണ് ഇന്നത്തെ ദിവസം സിനിമയ്ക്ക് വിറ്റുപോയിരിക്കുന്നത്. ഇന്നലത്തെ വെച്ച് നോക്കുമ്പോൾ തിയേറ്റർ ഓക്യുപ്പൻസി കൂടുതലാണ്. 4,12,900 രൂപയോളം ഇതുവരെ നേടിയിരിക്കുന്നു. കഴിഞ്ഞ 2 ദിനങ്ങളിലും 5 ലക്ഷം രൂപയ്ക്ക് മുകളിൽ നേടിയ ചിത്രം ഇന്നും 5 ലക്ഷം രൂപ ടച്ച് ചെയ്യുമെന്നുള്ളത് ഉറപ്പിക്കുന്നു. 3 കോടി 1 ലക്ഷം രൂപയോളം സിനിമ നേടിയിരിക്കുകയാണ് ട്രാക്കിങ്ങിലൂടെ. അതായത് 3.25 3 കോടി 30 ലക്ഷം രൂപയ്ക്ക് മുകളിൽ കേരള ബോക്സ് ഓഫീസിൽ നിന്ന് നേടി ചിത്രം മുന്നോട്ട് പോകുന്നു. നമുക്ക് നെക്സ്റ്റ് ചിത്രത്തിൻ്റെ കളക്ഷനിലേക്ക് വരാം. ആര്യൻ തമിഴ് ചിത്രമാണ്. ആര്യൻ ഈ ഒരു ചിത്രം മികച്ച രീതിയിൽ തന്നെ കേരള ബോക്സ് ഓഫീസിൽ നിന്ന് കളക്ഷൻ തൂക്കുന്നു. ആറാം ദിനമായ ബുധനാഴ്ച സിനിമ 128ഓളം ഷോകൾ ട്രാക്ക് ചെയ്യപ്പെട്ടിരിക്കുന്നു. 3791ഓളം ടിക്കറ്റുകൾ വിറ്റുപോയിരിക്കുന്നു. നല്ല ഒരു രീതിയിലുള്ള ഒക്യുപ്പൻസി തന്നെയാണ് സിനിമയ്ക്ക് വരുന്നത്. പ്രത്യേകിച്ച് അന്യഭാഷയിൽ നിന്ന് വരുന്ന ചിത്രത്തിന് നമ്മൾ എക്സ്പെക്ട് ചെയ്യുന്ന ഒരു രീതിയുണ്ട്, ആ രീതിയിൽ തന്നെയാണ് പോകുന്നത്. ഇന്ന് 11.5% ഒക്യുപ്പൻസി, ഇന്നലെ 9.2% ഉള്ളത്. അതിനിടയിൽ സിനിമയ്ക്ക് 5,48,000-ന് മുകളിലുള്ള കളക്ഷൻ നേടാൻ കഴിഞ്ഞിരിക്കുന്നു. അതുമാത്രമല്ല, കഴിഞ്ഞ 2 ദിവസങ്ങളിലും 6 ലക്ഷം രൂപയ്ക്ക് അടുത്താണ് സിനിമയുടെ കളക്ഷൻ. കഴിഞ്ഞ ദിവസം 6,63,000 രൂപയും അതിന് തൊട്ട് മുമ്പത്തെ ദിവസം 5,94,000 രൂപ നേടിയ ചിത്രം ട്രാക്കിങ്ങിലൂടെ 42,30,000 രൂപ കടന്നിരിക്കുന്നു. അതായത് കേരള ബോക്സ് ഓഫീസിൽ നിന്ന് 50 ലക്ഷം രൂപയ്ക്ക് മുകളിൽ സിനിമ നേടിയിരിക്കുന്നു. ബോക്സ് ഓഫീസിൽ ഇന്ന് 70-ാം ദിനമാണ് ലോകയ്ക്ക്. മലയാളത്തിൽ 300 കോടി പിറന്നത് ഈ ഒരു വേളയിൽ തന്നെയാണ്. ഈ 70-ാം ദിനം അങ്ങനെ പൊന്നും വിലയുള്ള ആ ഒരു ദിവസമായി മാറുന്നു. 10ഓളം ഷോകൾ ട്രാക്ക് ചെയ്തപ്പോൾ 100-ന് മുകളിലുള്ള ആളുകൾ ടിക്കറ്റ് എടുത്തപ്പോൾ 17,000 രൂപയോളമാണ് സിനിമയുടെ ടിക്കറ്റായിട്ട് വരുന്നത്. പലർക്കും അതൊരു രസകരമായിട്ടോ ചിരിയായിട്ടോ വരുന്നുണ്ടെങ്കിൽ ഒരു കാര്യം ആലോചിക്കുക, ട്രാക്കിങ്ങിലൂടെ മാത്രം 111 കോടി 32 ലക്ഷം രൂപ നേടിയ ചിത്രം മലയാളത്തിൽ വേറെ ഇല്ല എന്നുള്ള ഒരു കാര്യവും. കേരള ബോക്സ് ഓഫീസിൽ നിന്ന് 124 കോടി നേടിയ ചിത്രം വേൾഡ് വൈഡായിട്ട് 304 കോടിയിലേക്ക് ടച്ച് ചെയ്യുമെന്ന് പ്രതീക്ഷിക്കുന്നു. 303 കോടിയിൽ സിനിമ ഓടിക്കൊണ്ടിരിക്കുന്നു. ഇനി നമുക്ക് നേരെ പാതിരാത്രിയുടെ കളക്ഷൻ റിപ്പോർട്ടിലേക്ക് വരാം. പാതിരാത്രി മിന്നുന്ന പ്രകടനമാണ് കാഴ്ചവെച്ചുകൊണ്ടിരിക്കുന്ന ബോക്സ് ഓഫീസിൽ. ലോങ് റൺ തന്നെയാണ് സിനിമയ്ക്ക് ലഭിച്ചിരിക്കുന്നത്. 20ഓളം ദിവസങ്ങൾ പിന്നിടുന്ന സിനിമ 20ഓളം ഷോകൾ ട്രാക്ക് ചെയ്തപ്പോൾ 400-നടുത്തുള്ള ടിക്കറ്റുകളാണ് ഇന്നും വിറ്റുപോയിരിക്കുന്നത്. ഏകദേശം 50,000 രൂപയോളമാണ് സിനിമയുടെ കളക്ഷനായിട്ട് വന്നിരിക്കുന്നത്. ഇന്നലെ 79,000 രൂപ വന്ന ദിനമായിരുന്നു. മിനിയാന്ന് 46,000 രൂപയ്ക്ക് വന്ന് 2 കോടി 11 ലക്ഷം രൂപ ട്രാക്കിങ്ങിലൂടെ വന്ന സിനിമ 2 കോടി 40 ലക്ഷം രൂപ കേരള ബോക്സ് ഓഫീസിൽ നിന്ന് കടന്ന് വലിയ ഒരു സക്സസ്സായി മുന്നോട്ട് മാറുന്ന ഒരു കാഴ്ച നമുക്ക് കാണാൻ കഴിയുന്നു. എന്തായാലും മലയാളത്തിന് ഇത് നല്ല ഒരു സുവർണ്ണ കാലമാണെന്ന് തന്നെ പറയാം. നല്ല നല്ല സിനിമകൾ വരുന്നു, അതെല്ലാം തന്നെ അത്യാവശ്യം വിജയിച്ചു പോകുന്നു. പാതിരാത്രി എന്ന ചിത്രം രതീന ഷർഷ സംവിധാനം ചെയ്ത ചിത്രമാണ്. നവ്യ നായർ, സൗബിൻ സാഹിർ, സണ്ണി വെയിൻ തുടങ്ങിയവരാണ് അഭിനയിച്ച. വീഡിയോസ് ഇഷ്ടമായെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്ത് തരണം. അപ്പം തീർച്ചയായും നിങ്ങളുടെ വിലയേറിയ കമൻസുകളും കാര്യങ്ങളുമൊക്കെ പ്രതീക്ഷിക്കുകയാണ്. നിങ്ങൾ ഏറ്റവും കൂടുതൽ ഏത് സിനിമയുടെ കളക്ഷൻ അറിയാനാണ് ആഗ്രഹിക്കുന്നത് അതൊന്ന് കമൻസിലൂടെ പറയാം. അതുപോലെ തന്നെ ഇപ്പോൾ നമ്മൾ ചെയ്യുന്ന ഈ ഒരു ലോങ് വീഡിയോ, അതായത് ഇത്ര സിനിമകളുടെ കളക്ഷൻ നിങ്ങൾക്ക് താല്പര്യമാണെങ്കിൽ അതൊന്ന് കമൻസിലൂടെ പറയാം. ഇതിലേതെങ്കിലും പൊസിഷൻ മാറ്റണമെങ്കിൽ അതൊക്കെ ഒന്ന് പറയാം. അപ്പോൾ thank you, Grape Media.